ഹായ് കൂട്ടുകാരെ, ഞാൻ നമ്മളെ വെല്ലിച്ചാറിൻ്റെ വലമലാണ്. ഇങ്ങോട്ട് വന്നിട്ട് കുറച്ച് ദിവസമായി. നിലവിൽ ഇവിടുത്തെ ജങ്കാറിടിച്ച് വല കംപ്ലൈൻറ്റ് ആയതിനു ശേഷം ഞാനിവിടെ വന്ന് വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല നിലവിൽ. ഇന്നിപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ആരെയാണ് എന്നറിയില്ല ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതിലിങ്ങനെ കൂന്തലിലെ സ്കിന്നിൻ്റെ കളറുകളിങ്ങനെ കരക്കല്ല് വെച്ചിട്ടിങ്ങനെ മാറുന്നതായിട്ടൊക്കെ കണ്ടു. നല്ല ഭംഗിയിലൊക്കെ അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞപ്പോൾ എന്തായാലും ഒന്ന് നോക്കണം. ഇപ്പോൾ സംഭവം ശരിയാണ്, അത് കാണിച്ച പോലെയാണ്. അത്രയും ഒരു വർണ്ണപ്പകിട്ടൊന്നുമില്ലെങ്കിലും ഇതിൻ്റെ സ്കിന്ന് മാറുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തലയിലേക്കും മേത്തോട്ടൊക്കെ മാറുന്നുണ്ട്. നിങ്ങൾ കാണുന്നില്ലേ ശരിക്കും അതിൻ്റെ കളറുകൾ മാറണം? അതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? തൊലിയിൽ ക്രൊമാറ്റോഫോറുകൾ എന്നറിയപ്പെടുന്ന നിരവധി കോശങ്ങളുണ്ട്, പ്രത്യേകതരം കോശങ്ങൾ. ഈ കോശങ്ങളിൽ വ്യത്യസ്ത നിറങ്ങളിലുള്ള പിഗ്മെൻ്റ് അടങ്ങിയിട്ടുണ്ട്. ഈ പിഗ്മെൻറ്റിൻ്റെ സഹായത്തോടു കൂടിയാണ് ഇന്ന് ഈ അതിൻ്റെ നിയന്ത്രണത്തിലുമാണ് ഈ നിറങ്ങളിങ്ങനെ മാറി മാറി വരുന്നത്, ഈ കാണുന്നത് പോലെ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഇവ ഇരയെ പിടിക്കുന്നതും. അതേപോലെ തന്നെ അതിനെ പിടിക്കാൻ പറ്റുന്ന ജീവികളിൽ നിന്ന്, ഇരപിടിയന്മാരിൽ നിന്നൊക്കെ രക്ഷപ്പെടുന്നത് ഇതുകൊണ്ടൊക്കെയാണ് കേട്ടോ. കണ്ടോ നിങ്ങളത്? ഇപ്പോഴും ഇതിൻ്റെ മേത്ത നിറങ്ങളിങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും നിങ്ങൾ കൈകളിൽ കിട്ടുമ്പോൾ ഒന്ന് നോക്കണം കേട്ടോ ഇതിൻ്റെ ഇത്. ഇതേപോലത്തെ കുറച്ച് രണ്ട് മൂന്നെണ്ണം കണ്ട് അതേത് കണ്ടോ, ഇതിൻ്റെയൊക്കെ സ്കിന്നിലും ഇത് തന്നെ സംഭവിക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും ഇത് കണ്ടോ, അതിൻ്റെ ചിറകുകളിലേക്ക് ചെറ അതിൻ്റെ ചിറകാണ് കേട്ടോ. ചിറകിലും ആ ഇത് വ്യത്യാസം വരുന്ന കണ്ടോ. എന്തേ നോക്കി, ചിറകുകളിലേക്കും ഇങ്ങനെ അത്യാവശ്യം അത് ഒരുമാതിരി ചാവാറായിട്ടുണ്ട്. അതിൻ്റെ കൊണ്ടാണ് ഇത്രയും വ്യക്തമായിട്ട് കണ്ടത്. മറ്റേത് ചത്ത് കഴിയുമ്പോൾ നമുക്ക് കൈകളിൽ കിട്ടുമ്പോൾ ആ ചുവന്ന കളറായിരിക്കും. ദേ ഈ കാണുന്ന കളറ് ഫുള്ളായിട്ട് പടർന്നിട്ടുണ്ടാവും കേട്ടോ. ദേ കണ്ടോ, ഇങ്ങനെയാണ് നമ്മളെപ്പോഴും കണ്ടേക്കണത്. അതിൻ്റെ സ്കില്ലൊക്കെ തൊടുമ്പോഴേക്കും അവിടെ ആ കളറുകൾ, ആ പിഗ്മെൻറ്റിൻ്റെ നിറം വ്യത്യാസത്തോടെ വരുന്നത്. എന്താ ഇപ്പോൾ ഒരു ഏരിയ കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടോ, ഇതിൻ്റെ പേര് ഏരിയ എന്നാണ്, മുള്ളൻ. ഞാൻ ഈ ഇതിനെ വിശദീകരിച്ചൊന്നും പല വഴിക്കിനോടത്ത് ചെന്നില്ല. കണ്ടോ, അത്യാവശ്യം വലിപ്പമുള്ളതാണ്. ഇതിനിപ്പം തന്നെ നമ്മൾ നേരെ വെള്ളം നിറച്ചിട്ട് ടബിലേക്ക് മാറ്റും. ഇതിനെ മനസ്സിലായോ നിങ്ങൾക്ക്? ഇതാണ് തീച്ചൊറി ജെല്ലി ഫിഷ്. വെള്ളത്തിൽ കിടക്കുമ്പോൾ നല്ല ഭംഗിയൊക്കെയാണ് ഇതിനെ കാണാൻ. എന്നാൽ തൊട്ടാ ചെറിയട ഭയങ്കര വലിയ സാ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാധനമാണ്. അത് മാറിക്കിടക്കട്ടെ. അതിൽ കിടക്കണ മീൻ പിടച്ചിട്ട് എൻ്റെ മുഖത്തോട്ട് തെറിച്ചിട്ട് വരെ എനിക്ക് ചൊറിയണുണ്ട്. തീച്ചൊറി ഏറ്റവും ഈ വെള്ളത്തിലുള്ളതിൽ ഏറ്റവും ചൊറിച്ചിൽ നൽകുന്ന ഒരു സാധനമുണ്ടോ. അതേ പറഞ്ഞിട്ട് ഏരി, കതിരാൻ, വറ്റ, ഇന്ന് കിട്ടിയേക്കണ മീനുകളാണ്. നമുക്കെന്തായാലും ഇവനെ തൂക്കിയിട്ട് അപ്പുറത്തോട്ട് ടബിലേക്ക് മാറ്റാം. ഒരു ഇതെന്താണെന്ന് മനസ്സിലായോ? ആ ഇതിനൊന്ന് തൂക്കിയിട്ട് അപ്പുറത്തോട്ട് മാറ്റാം. കണ്ടോ, പിടിച്ച് അപ്പുറത്തോട്ട് ചാടി പോവുന്നുണ്ടല്ലോ. ഇത്രയും മീനുകളൊക്കെ ഇന്ന് കിട്ടിയതാണ് കേട്ടോ. അതൊക്കെ കതിരാനുണ്ട്, പ്രാഞ്ഞിലുണ്ട്, കണമ്പ് കിടപ്പുണ്ട്. വലിയ കണമ്പൊരെണ്ണം ഉണ്ടായിരുന്നു.
ഫ്രഷ് മീൻ, മീൻ നല്ല മീൻ.
അതിൻ്റെ തൂക്കം ഞാൻ പറഞ്ഞ വലിയ കണമ്പുണ്ടെന്ന് ഞാനതിനെ നോക്കിയപ്പോൾ കണ്ടില്ല. നമുക്ക് എന്തായാലും ടബിൽ വെള്ളം നിറച്ചിട്ട് അതിലേക്ക് ഈ സാധനത്തിന് ഇടാം. എന്താ ഫസ്റ്റ് മീൻ അതിൻ്റെ കയ്യിൽ വെള്ളം കയറ്റണുള്ളൂ. ഫിൽട്ടർ ചെയ്തൊക്കെ ഇങ്ങനെ ഇടണതാണ്. എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ, മീനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് വിളിക്കാം. ഇതേപോലെയുള്ള നല്ല മീനുകളൊക്കെ ഇവിടെ കിട്ടും. മുന്നും മുൻപുള്ള വീഡിയോകളിലൊക്കെ ഞാൻ ഇതിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം.